കാന്താ ഞാനും വരാ thrissurpooram കാണാൻ. കാന്താ ഞാനും വരാ thrissurpooram കാണാൻ.
പൂരമെനിക്കൊന്ന് കാണണ കാന്ത,
പൂരമെനിക്കൊന്ന് കാണണ കാന്ത,
പൂരമെനിക്കൊന്ന് കൂടണ കാന്ത,
പൂരമെനിക്കൊന്ന് കൂടണ കാന്ത,
തിമില എനിക്കൊന്ന് കാണണ കാന്ത,
എനിക്കൊന്ന് കാണണ കാന്ത,
ആ തിമില എനിക്കൊന്ന് കൊട്ടണ കാന്ത.
എനിക്കൊന്ന് കൊട്ടണ കാന്ത. കാന്ത ഞാനും വരാ thrissurpooram കാണാൻ.
ഇന്ന് ഏപ്രിൽ ട്വന്റി സെവൻത്ത് തൊട്ട് മെയ് അഞ്ചാം തീയതി വരെയാണ് നമ്മുടെ kadalpooram ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സോ തൃശ്ശൂർ പൂരത്തിന് ശേഷം ഉടൻ തന്നെ നമ്മുടെ kadalpooram ഇവിടെ കൊടിയേറിയിരിക്കുകയാണ്. നമുക്ക് ഒരു- ഒരുപാട് പേര് ഇന്നിവിടെ ഈ ലൊക്കേഷനിലായിട്ടുണ്ട്. അവരോടൊക്കെ നമുക്ക് നമ്മുടെ റിവ്യൂസ് ചോദിക്കാം, ഫീഡ്ബാക്ക് ചോദിക്കാം.
നമ്മൾ kerala ത്തിൽ ഇത്രയും ഇതുള്ളത് നമ്മൾ ആദ്യമായിട്ടാണ് അറിയുന്നത്. നമ്മൾ കുറച്ച് മുന്നേ അറിഞ്ഞിട്ടുണ്ട്, പക്ഷെ നമ്മളെന്നാലും ഇത്രയും വന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കുമ്പോഴാണ് ഇത്രയും വലിയൊരു പ്രോഗ്രാമാണ്, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അക്വേറിയം, publicaquarium എന്നുള്ളത് അറിയുന്നത്.
നല്ല അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, ഇഷ്ടമായി.
ആ ആ ഇഷ്ടം.
കുട്ടികൾക്കൊക്കെ ഇഷ്ടാവോ?
ഞങ്ങൾക്ക് ഭയങ്കര അത്ഭുതമായി തോന്നി, നല്ല രസമായി തോന്നി. ആ
പിന്നെ ഇതുപോലെ ലോണിലൊക്കെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ട്, അതൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ ഓ ഓ ഒക്കെ ഇഷ്ടപ്പെട്ടു, വളരെ ഇഷ്ടപ്പെട്ടു.